നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ കാൽസ്യത്തിന്റെ കുറവ് അനുഭവപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ കാൽസ്യം കൂട്ടാനും അതിനോടൊപ്പം തന്നെ വിറ്റമിൻ ഡിയും ഒരുപോലെ കൂട്ടാൻ സഹായകരമാകുന്ന എള്ളിന്റെ പലവിധ പ്രയോഗങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. കാൽസ്യവും വിറ്റമിൻ ഡിയും ഒരുമിച്ച് ചേരുമ്പോഴാണ് ശരിയായിട്ടുള്ള അബ്സോർപ്ഷൻ നടക്കുന്നത്. കാൽസ്യം ശരിയായിട്ട് അബ്സോർബ് ചെയ്യണം എന്നുണ്ടെങ്കിൽ വിറ്റമിൻ ഡിയുടെ സാന്നിധ്യം ആവശ്യമാണ്. ഇതുമൂലം നമുക്ക് പലതരത്തിലുള്ള ജോയിന്റ് പെയിൻസുകൾ മാറ്റം വരാൻ സാധിക്കുന്നതാണ്. അതുപോലെ നമുക്ക് മസിൽസുകൾക്ക് വേദനകൾ ഉണ്ടെങ്കിൽ ഇതിൽ മാറ്റം വരുന്നതാണ്. ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് മാറാൻ സഹായിക്കുന്നതാണ്. അങ്ങനെ ഒരുപാട് തരം എള്ളിൻ്റെതായിട്ടുള്ള ബെനിഫിറ്റ്സുകളുണ്ട്. നമുക്കതൊക്കെ തന്നെ ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പറ്റുകയും അതിനോടൊപ്പം നമുക്ക് 5 വിവിധ തരത്തിലെ എള്ള് എങ്ങനെയാണ് നമുക്ക് ഓരോ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് എന്നുള്ളതുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ശരീരത്തിലെ കാൽസ്യം ഒരു പ്രധാന റോള് വഹിക്കുന്നതാണ്. പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് എല്ലുകൾക്ക് ബലം കൂട്ടുക മാത്രമല്ല, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമുക്ക് മസിൽസുകൾക്ക് വേദനകൾ ഇല്ലാതിരിക്കാൻ, മസിൽ മൂവ്മെന്റ്സ് ഫ്ലെക്സിബിൾ ആക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഞരമ്പുകൾക്ക് സിഗ്നലുകൾ കറക്റ്റായിട്ട് നൽകാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒരുപാട് തരം നമുക്ക് ഫങ്ഷൻസ് ഈ ഒരു കാൽസ്യത്തിനുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരം ടോട്ടലായിട്ട് നമുക്ക് വീക്ക്നെസ്സും കാര്യങ്ങളും ഒക്കെ അനുഭവപ്പെടുന്നതാണ്. അപ്പൊ ഇതിന് നമുക്ക് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണ് എള്ള് എന്നുള്ളത്. നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ലഭിക്കുന്ന കാര്യവുമാണ്, അതുപോലെ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. എള്ളിലെന്ന് പറയുന്നത് നമുക്ക് കാൽസ്യം മാത്രമല്ല, അയൺ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ പലതരത്തിലുള്ള മിനറൽസുകൾ അടങ്ങിയിട്ടുണ്ട്. സിങ്ക്, ഫോസ്ഫറസ്, മഗ്നീഷ്യം തുടങ്ങിയിട്ടുള്ള ഒരുപാട് മിനറൽസുകൾ അടങ്ങിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ വിറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്, വിറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്, വിറ്റമിൻ ബി അടങ്ങിയിട്ടുണ്ട്, ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് നമുക്ക് ചെറിയ എള്ളാണെന്നുണ്ടെങ്കിലും ഒരുപാട് ന്യൂട്രിയൻ കണ്ടന്റ്സ് സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുള്ളതാണ്. രണ്ട് തരത്തിലുള്ള എള്ളുകളാണ് നമുക്ക് മാർക്കറ്റ്സിൽ അവൈലബിൾ ആയിട്ട് കിട്ടുന്നത്. ഒന്ന് വെളുത്ത എള്ളും ഒന്ന് കറുത്ത എള്ളുമാണ് കിട്ടുന്നത്. വെളുത്ത എള്ളിനെ അപേക്ഷിച്ച് കറുത്ത എള്ളിലാണ് ഒരുപാട് ന്യൂട്രിയൻ കണ്ടന്റ്സ് അടങ്ങിയിട്ടുള്ളത്. ഈ എള്ള് നമ്മൾ നിത്യവും നമ്മൾ കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് വളരെ വേഗത്തിൽ പറഞ്ഞു പോകാം. ഒന്നാമതായിട്ട് വരുന്നത് ഇത് നമ്മളുടെ ബോൺ ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. ഇതിൽ കാൽസ്യവും വിറ്റമിൻ ഡിയും സമൃദ്ധമായിട്ട് അടങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് എല്ല് സംബന്ധമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾ, ജോയിന്റ് പെയിൻസ് അടക്കമുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. രണ്ടാമതായിട്ട് വരുന്നത് ഇതിലെ ഹൈ ഫൈബർ ഉള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും ദഹന ആരോഗ്യത്തിന് വേണ്ടിയിട്ടും വളരെയേറെ ഗുണകരമാകുന്നതാണ്.
മൂന്നാമതായിട്ട് വരുന്നത് ഇത് മെനോപോസ് കണ്ടീഷൻസിൽ, അതായത് ആർത്തവ വിരാമത്തിന് ശേഷവും അതുപോലെ ആർത്തവ സമയങ്ങളിൽ ഉണ്ടാവുന്നവർക്കും സ്ത്രീരോഗ സംബന്ധമായിട്ടുള്ള ഒരുപാട് രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ ആർത്തവം റെഗുലറായിട്ട് നടക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ നമുക്ക് ആ ഒരു ആർത്തവ സമയത്തുണ്ടാവുന്ന വേദനകൾ ഇല്ലാതാക്കാൻ, ബ്ലീഡിങ് കുറവാണെന്നുണ്ടെങ്കിൽ ഇത് കൂട്ടാൻ വേണ്ടിയിട്ട്, കൃത്യസമയത്ത് ആർത്തവം നടക്കാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ ഏറെ ഗുണകരമാവുകയും നമുക്ക് ആർത്തവ വിരാമത്തിന് ശേഷം ഉണ്ടാവുന്ന നമുക്ക് ശരീരം മുഴുവനായിട്ടുണ്ടാവുന്ന ഹോട്ട് ഫ്ലാഷസിന്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് ഏറെ ഗുണകരമാവുകയും ഹോർമോണിനെ ബാലൻസ് ആക്കി നിർത്താൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. നാലാമതായിട്ട് വരുന്നത് ഇത് നമ്മുടെ ഹൃദയ ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. അതുപോലെ കൊളസ്ട്രോൾ ലെവലിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറെ സഹായിക്കുന്നതാണ്. നമ്മുടെ കൊളസ്ട്രോളിൽ ഉണ്ടാകുന്ന ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും നല്ല കൊളസ്ട്രോൾ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ രക്തക്കുഴലുകൾ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടും ഈ എള്ള് നമുക്ക് സഹായകരമാകുന്നതാണ്. ഇനി ഇത് നമുക്ക് കുട്ടികൾ മുതൽ നമ്മൾ കൊടുക്കുന്നതിലൂടെ കുട്ടികൾക്ക് കാൽസ്യം ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും കുട്ടികളിൽ ഉണ്ടാകുന്ന ഓർമ്മശക്തി നമുക്ക് വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും അവരിലുണ്ടാവുന്ന കോൺസെൻട്രേഷൻ, ബ്രെയിൻ ഹെൽത്തിന് വേണ്ടിയിട്ട്, കോഗ്നിറ്റീവ് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ ഇവരെ സഹായിക്കുന്നതാണ്. അപ്പൊ ഇത്രയേറെ ഗുണങ്ങളുള്ള എള്ള് നമുക്ക് ഏത് രീതിയിലാണ് കഴിക്കേണ്ടത്, ഏത് അളവുകളിലാണ് കഴിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. പ്രധാനമായിട്ടും വരുന്ന 5 രീതികളാണ് പറയുന്നത്. ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് നമുക്ക് ശരീരത്തിന് കാൽസ്യം ലെവൽ കൂട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ എല്ലുകൾക്ക് ബലം കൂട്ടണം, പലതരത്തിലുള്ള ജോയിന്റ് പെയിൻസുകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഈ രീതികളിൽ നമ്മൾ കുടിക്കുന്നതിലൂടെയാണ് നമുക്ക് എല്ലാ ബെനിഫിറ്റ്സും നമുക്ക് ശരീരത്തിന് ലഭിക്കുകയുള്ളൂ. ഇതിൽ നമുക്ക് എള്ള് ജ്യൂസ് എന്നുള്ള രീതിയിലാണ് ഈ പ്രിപ്പറേഷൻ പ്രിപ്പയർ ചെയ്യേണ്ടത്. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഏകദേശം അര കപ്പ് അളവിലായിട്ടുള്ള എള്ളാണ്. നിങ്ങളുടെ കയ്യിൽ വെളുത്ത എള്ളാണോ കറുത്ത എള്ളാണോ ഏതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് അര കപ്പ് അളവെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 70 ഗ്രാമെങ്കിലും വരുമായിരിക്കും. ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കൊരു ഓവർനൈറ്റ് ഇത് കുതിർത്ത് വെക്കേണ്ടതാണ്. അപ്പോൾ അര കപ്പ് അളവിന് നമുക്കൊരു 2 കപ്പ് അളവിലായിട്ടുള്ള വെള്ളത്തിൽ നമ്മൾ തലേ ദിവസം ഇത് കുതിർത്ത് വെക്കുക. പിറ്റേ ദിവസം നമ്മളിത് എടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമ്മൾ കുതിർന്ന് കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് ബ്ലെൻഡ് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് കുറച്ച് ഒരു ഒന്നോ രണ്ടോ നമുക്ക് ഏലക്കയുടെ തരി നമ്മൾ പൊടിച്ചിട്ടുള്ള ഏലക്ക പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ സ്പൂണും താഴെയായിട്ടുള്ള രീതിയിൽ നമ്മൾ അതിനകത്തേക്ക് ഏലക്ക പൊടി ചേർക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഒന്നെങ്കിൽ തേന നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്, ഇല്ലെന്നുണ്ടെങ്കിൽ കൽക്കണ്ടം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കൽക്കണ്ടവും ചേർത്തിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു ക്രീമി ടെക്സ്ചർ കിട്ടുന്നിടം വരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ മിക്സ് ആയതിനു ശേഷം ഇത് നമുക്കൊരു കോട്ടൺ തുണി വെച്ചിട്ടോ നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. അതിൻ്റെ ജ്യൂസായിട്ട് മാത്രം നമ്മളത് പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് ഈ കിട്ടുന്ന ജ്യൂസ് എന്ന് പറയുന്നത് അത് എത്ര അളവാണോ ഉള്ളത് അത് 3 ദിവസത്തേക്കായിട്ടുള്ള രീതിയിൽ നിങ്ങൾ എടുക്കാവുന്നതാണ്. അത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്യാം. ആദ്യത്തെ ഏതെങ്കിലും ഒരു സമയം മാത്രമാണ് കുടിക്കേണ്ടത്. ഒന്നെങ്കിൽ രാവിലെ വെറും വയറ്റിൽ കുടിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് 1 മണിക്കൂറിന് ശേഷം നമുക്ക് ഈ ഒരു ജ്യൂസ് കുടിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കൊരു അര ഗ്ലാസ് വീതം നമുക്ക് കുടിച്ചാൽ മതി. ദിവസത്തിൽ ഏതെങ്കിലും ഒരു ടൈം മാത്രമാണ് കുടിക്കേണ്ടത്. ഇത് 3 തൊട്ട് 4 ദിവസം വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് തൊണ്ടവേദനയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുടിക്കുന്നതിന് കുറച്ച് സമയം മുന്നേ ആയിട്ട് നമ്മളിത് പുറത്തെടുത്ത് വെക്കുകയും അതുപോലെ കുടിക്കുന്നതിന് മുന്നേ ആയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഷേക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇത് കുടിക്കേണ്ടത്. ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാൽസ്യം ലെവൽ ഇമ്പ്രൂവ് ആവുകയും അതുപോലെ തന്നെ അതിനോടൊപ്പം ഈ ഒരു മസിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജോയിന്റ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലൊക്കെ തന്നെ മാറാൻ വേണ്ടി ഏറെ ഗുണകരമാകുന്നതാണ്. രണ്ടാമതായിട്ട് വരുന്നത് പ്രമേഹ രോഗികളാണെന്നുണ്ടെങ്കിൽ പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ കൊളസ്ട്രോൾ ലെവൽ കുറവാക്കണം, നമുക്ക് ഹൃദയ ആരോഗ്യം കൂട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ നമുക്ക് എള്ള് ചമ്മന്തി എന്നുള്ള രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എള്ളെന്ന് പറയുന്നത് നമുക്ക് ഒരു എള്ളുണ്ട മാത്രമായിട്ടുള്ള രീതിയിലല്ല, പല പ്രിപ്പറേഷൻസ് എള്ളുകൊണ്ടുണ്ട്. അപ്പം അതൊക്കെ നമ്മുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെ അതിൻ്റെ ബെനിഫിറ്റ്സുകളൊക്കെ നമുക്ക് ലഭിക്കാൻ സഹായിക്കുന്നതാണ്. ദിവസത്തിൽ നമുക്ക് ഏകദേശം ഒരു 2 സ്പൂൺ അളവിലായിട്ടുള്ള 2 ടേബിൾ സ്പൂൺ അളവിലായിട്ടുള്ള എള്ള് നമുക്ക് കഴിക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്ക് പല റിക്വയർമെൻറ്റ്സും ഡെയിലി ബേസിസിൽ നമുക്ക് ശരീരത്തിന് ലഭിക്കേണ്ട കാൽസ്യത്തിൻ്റെ അളവ്, അയണിൻ്റെ അളവ് ഒക്കെ തന്നെ ഈ എള്ളിൽ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് വ്യത്യസ്ത രീതികളിൽ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്ത് ദിവസത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ പ്രമേഹ രോഗികളായിട്ടുള്ളവർ പ്രമേഹ രോഗം കൊണ്ടുണ്ടാവുന്ന അമിതമായിട്ടുള്ള ക്ഷീണം, നീർക്കെട്ട് പ്രശ്നങ്ങൾ ഇങ്ങനെയുള്ളവ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ ഹൃദയ ആരോഗ്യം കൂട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, ഹൃദയ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക്, കൊളസ്ട്രോൾ ലെവൽ അമിതമായിട്ട് നിൽക്കുന്നവർക്കൊക്കെ തന്നെ വളരെ എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എള്ള് ചമ്മന്തിയുടെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ഏകദേശം 2 ടേബിൾ സ്പൂൺ അളവായിട്ടുള്ള എള്ളെടുക്കാം. ഇത് ഒന്ന് വറുത്തിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ എടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്കൊരു 1/4 കപ്പ് അളവിലായിട്ടുള്ള തേങ്ങ, നമുക്ക് ചിരകിയ തേങ്ങ, അതും ഒന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം, ഒന്ന് ചെറുതായിട്ട് വറുത്തെടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് 2 നമുക്ക് പച്ചമുളക് ചേർക്കാവുന്നതാണ്, കുറച്ച് പുളി ചേർക്കാവുന്നതാണ്. എന്നിട്ട് 2 വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ടതിന് ശേഷം ഇത് നമ്മൾ മിക്സിയിൽ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് നമുക്കൊന്ന് താളിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ താളിക്കാൻ വേണ്ടി നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാവുന്നതാണ്, ഇല്ലെങ്കിൽ എള്ളെണ്ണയിൽ തന്നെ നമുക്കിത് താളിച്ചെടുക്കാൻ പറ്റുന്നതുമാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ടേസ്റ്റിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉണ്ടാവുന്നത് അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം അങ്ങനെ എണ്ണ നമ്മൾ എടുക്കുക. എന്നിട്ട് ആ എണ്ണയിലേക്ക് കടുക് ഇടുക.
കുറച്ച് വറ്റൽമുളകും കൂടി ഇടുക. കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒരു നുള്ള് നമുക്ക് കായപ്പൊടിയും കൂടെ ചേർക്കാവുന്നതാണ്. എന്നിട്ട് ഈ ഒരു ചട്നി നമുക്ക് അതിനകത്തേക്ക് ഒഴിക്കാവുന്നതാണ്. എന്നിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ദോശയുടെ കൂട്ടത്തിലോ ചോറിൻ്റെ കൂട്ടത്തിലോ ചപ്പാത്തിയുടെ കൂട്ടത്തിലോ എങ്ങനെയാണ് താല്പര്യമുള്ളത് ആ രീതിയിൽ കഴിക്കാൻ പറ്റുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നതെന്ന് പറയുന്നത് ശരീരത്തിന് രക്തക്കുറവ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക്, തലകറക്കം, ക്ഷീണം മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക്, തളർച്ച അനുഭവിക്കുന്നവർക്കൊക്കെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണ് ഇത്. നമുക്ക് പാലിൽ ഈ ഒരു എള്ളിനെ നമുക്ക് നല്ല രീതിയിൽ വേവിച്ചിട്ട് അത് നമുക്ക് ആ ഒരു പാല് കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഏകദേശം ഒരു 1.5 തൊട്ട് 2 ടേബിൾ സ്പൂൺ അളവായിട്ടുള്ള എള്ള് നമുക്ക് ഒരു കുറച്ച് വെള്ളത്തിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെക്കുക. ഒരു 2-3 മണിക്കൂർ നമ്മൾ കുതിർത്ത് വെക്കുക. എന്നിട്ട് ഈ കുതിർന്ന് കിട്ടിയിട്ടുള്ള എള്ള് നമുക്ക് കുറച്ച് പാല്, ഒരു ഗ്ലാസ് പാലിനകത്തേക്ക് ഈ എള്ള് ചേർക്കുക. കുതിർത്ത് വെച്ചിട്ടുള്ള എള്ള് നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുക. അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. എന്നിട്ട് ഇത് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇത് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളത് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഒരു 10 തൊട്ടൊരു 15 മിനിറ്റ് വരെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ചെറു ചൂടോടെ, നല്ല ചൂടല്ല, ചെറു ചൂടോടെ നമുക്കിത് ഏതെങ്കിലും ഒരു സമയത്ത്, പ്രത്യേകിച്ച് നമുക്ക് രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് 1 മണിക്കൂർ മുന്നേ കുടിക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. നമുക്ക് ക്ഷീണം അകറ്റാനും അതുപോലെ നമുക്ക് ഉറക്കത്തിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, രാത്രി ഉറങ്ങാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ പാലിൽ എള്ള് ചേർത്തിട്ട് നമ്മൾ കുടിക്കുന്നതിലൂടെ നമുക്ക് ഈ ഒരു ഉറക്കക്കുറവിൻ്റെ പ്രശ്നങ്ങൾ, ക്ഷീണം മുതലായിട്ടുള്ള പ്രശ്നങ്ങളും രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇനി നാലാമതായിട്ട് വരുന്നത് നമുക്ക് കുട്ടികൾക്ക് ഓർമ്മശക്തി ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ കുട്ടികൾക്ക് കോൺസെൻട്രേഷൻ കൂടണം, അല്ലെങ്കിൽ എള്ള് നമ്മൾ കഴിക്കണം, ഈ രീതികളിലൊന്നും അവർ എള്ള് കൊടുത്തിട്ട് കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് എള്ളുണ്ട രീതിയിൽ തന്നെയാണ്. അപ്പോൾ അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് എള്ളാണ്. ഒരു 100 ഗ്രാം എള്ളെടുക്കുക, അത് ചെറുതായിട്ടൊന്ന് വറക്കുക, റോസ്റ്റ് ചെയ്തെടുക്കുക. റോസ്റ്റ് ചെയ്തതിന് ശേഷം കുറച്ച് ശർക്കര പാനി, കട്ടിയോട് കൂടിയിട്ടുള്ള ശർക്കര പാനി ആക്കുക. എന്നിട്ട് ആ ശർക്കര പാനിയിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള എള്ള് നമുക്ക് ചേർക്കാവുന്നതാണ്. ഇതിനകത്തേക്ക് നമുക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്തിട്ട് ഇത് നമ്മൾ ഉരുട്ടി ഉരുളകളാക്കിയിട്ടുള്ള രീതിയിലോ അല്ലെങ്കിൽ അതിൽ നിന്നും ഓരോ സ്പൂൺ എടുത്തിട്ടുള്ള രീതിയിലൊക്കെ തന്നെ കഴിക്കാൻ പറ്റുന്നതാണ്. ഇതൊക്കെ കുട്ടികൾക്ക് നമുക്ക് ബ്രെയിൻ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. ഇനി അവസാനമായിട്ട് വരുന്നത് വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന എള്ളിന്റെ പ്രയോഗമാണ്. ഒന്നെങ്കിൽ നമുക്ക് വറുത്തിട്ടുള്ള എള്ള് ഒന്ന് ചതച്ചതിന് ശേഷം അതുപോലെ ചവച്ചരച്ചിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ, അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ വറുത്തിട്ടുള്ള എള്ള് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പൊടി രൂപത്തിലാക്കുക. എന്നിട്ട് അതിൽ നിന്നും ഒരു സ്പൂണ് പൊടി നമ്മൾ വായിലേക്കിടുക. തൊട്ട് പുറകെ തന്നെ നമുക്ക് ഒന്നെങ്കിൽ പാല് കുടിക്കാൻ പറ്റുന്നവരാണെങ്കിൽ പാല് കുടിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ചെറു ചൂടുവെള്ളം കൂടിയിട്ട് അതിനോടൊപ്പം നമ്മൾ കുടിക്കാവുന്നതാണ്. അപ്പം ഇതും നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള എല്ലാ ആരോഗ്യ ഗുണങ്ങളും നമുക്ക് ശരീരത്തിന് ലഭിക്കാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള രീതികളിൽ നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ ടേസ്റ്റിനനുസൃതമായിട്ടുള്ളത്, നമ്മുടെ ഓരോ ഹെൽത്ത് കണ്ടീഷൻസിന് അനുസൃതമായിട്ടുള്ളത്, അത് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ സ്കിൻ കണ്ടീഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഹെയറിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ട്, പല്ലിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, കാൽസ്യം ലെവൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ ഇത് ഏറെ ഗുണകരമാകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.